തെയ്യം കലാകാരന്മാർക്ക് വേഷവിധാനമൊരുക്കി ശ്രദ്ധേയമാവുകയാണ് കണ്ണൂർ എരഞ്ഞോളി പാറക്കെട്ടിലെ രതി സദനത്തിൽ രജിത. ഏത് തെയ്യക്കോലം കെട്ടുന്നവർക്കും ധരിക്കാനുള്ള ഉടയാടകൾ ആവശ്യമനുസരിച്ച് രജിത തയ്ച്ചു കൊടുക്കും. കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്ത കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നുള്ള തെയ്യം കെട്ടുകാരും ഉടയാടകൾ തയ്ക്കാനായി രജിതയെ തേടിയെത്തുന്നുണ്ട്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ കുടുംബശ്രീ she shop and tailoring യൂണിറ്റിലൂടെയാണ് രജിത ഈ രംഗത്ത് ചുവടുറപ്പിച്ചത്. 9 വർഷം മുമ്പാണ് തെയ്യക്കാർക്കുള്ള ഉടയാടകൾ തയ്ക്കാൻ തുടങ്ങിയത്. മറ്റു ജില്ലകളിൽ നിന്നുള്ള തെയ്യം കെട്ടുകാർ വ്യത്യസ്ത പേരുകളിലാണ് ധരിക്കുന്ന ഉടയാടകൾക്ക് പേര് പറയുന്നത്. അതെല്ലാം രജിതയ്ക്ക് പരിചിതമായി കഴിഞ്ഞു. പേര് പറഞ്ഞ് കേൾക്കുമ്പോൾ മുന്നിൽ വന്നത് ഏത് നാട്ടുകാരനാണെന്ന് രജിത തിരിച്ചറിയും. കൊടുക്കും, കാണി, വെളുമ്പൻ, ഒടപ്പട്ട, ചിറക്, വട്ടട, അടുക്കും നറി തുടങ്ങിയ പേരുകളിലാണ് ജില്ലയിൽ നിന്നുള്ള തെയ്യം കലാകാരന്മാർ വേഷപ്പേര് നൽകുന്നത്. തമ്പുരാട്ടി, ശാസ്തപ്പൻ, ഗുളികൻ, ഘണ്ടാകർണൻ, വസൂരിമാല, പോതി, ഭഗവതി തുടങ്ങിയ ഏതുതരം തെയ്യക്കോലങ്ങൾക്കുമുള്ള വസ്ത്രങ്ങൾ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തയ്ച്ചു നൽകാറുണ്ടെന്ന് രജിത പറയുന്നു. തെയ്യം ഉടയാടകൾ നിർമ്മിക്കുന്നതിനാൽ ജീവിതത്തിൽ വലിയ പ്രയാസമില്ലെന്നാണ് 43-കാരിയായ രജിതയുടെ ആശ്വാസം. ഓട്ടോ ഡ്രൈവറായ ഭർത്താവ് എൽ.വി. അശോകനും തെയ്യം കെട്ടുകാരനാണ്. വിദ്യാർത്ഥികളായ അരൂജ്, ആഷ്മിക എന്നിവർ മക്കളുമാണ്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ കുടുംബശ്രീ തയ്യൽ യൂണിറ്റ് അഞ്ചു പേരടങ്ങുന്ന സംരംഭമാണ്.
വേൾഡ് വിഷൻ CHERUPUZHA, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.